PM Shri പദ്ധതിയെ ചൊല്ലി ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി. കടുത്ത നീക്കങ്ങളുമായി cpi നേതൃത്വം. മുന്നണി മര്യാദകൾ ലംഘിക്കുന്ന സിപിഎമ്മിനെതിരെ നിലപാടുകൾ കൈക്കൊള്ളാൻ ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ലെന്ന് സിപിഐയിലും വിമർശനം. മന്ത്രിമാരെ പിൻവലിക്കൽ അടക്കമുള്ള കടുത്ത നീക്കങ്ങൾ വേണമെന്ന വാദമുയർത്തി cpi നേതൃത്വം. രാജിസന്നദ്ധത അറിയിച്ച് cpi മന്ത്രിമാർ. സിപിഐയെ UDFിലേക്ക് സ്വാഗതം ചെയ്ത് congress നേതൃത്വം. അടിയൊഴുക്കുകളിൽ ഉലഞ്ഞ് ഇടത് രാഷ്ട്രീയം. ഇടതുമുന്നണിയിലെ രണ്ടാം ഘടക കക്ഷിയായിട്ടും സിപിഎമ്മിൽ നിന്നും നിരന്തരം ഏറ്റുകൊണ്ടിരിക്കുന്ന അവഗണനയിൽ സിപിഐക്കുള്ളിൽ പൊട്ടിത്തെറി. cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ അതിരൂക്ഷ വികാരമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബിനോയ് വിശ്വത്തിന്റെ എതിർചേരിയിലുള്ള പ്രകാശ് ബാബു, ഇസ്മായിൽ പക്ഷങ്ങളാണ് ഇപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്നത്. സിപിഎമ്മിനെതിരെ കടുത്ത നിലപാടുമായി മുന്നോട്ടു പോകണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എല്ലാവിധ മുന്നണി മര്യാദകളെയും ലംഘിച്ചുകൊണ്ട് ഏകാധിപത്യ പ്രവണതയാണ് cpm തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധമുയർത്താനോ നിലപാട് വ്യക്തമാക്കാനോ ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ലെന്നാണ് ഇവരുടെ വിമർശനം. അതേസമയം രാജ്യസന്നദ്ധത അറിയിച്ച് cpi മന്ത്രിമാരായ K രാജനും P പ്രസാദും GR അനിലും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടെ സംസ്ഥാന സർക്കാർ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. PM ശ്രീയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന നിലപാടാണ് cpi സംസ്ഥാന കൗൺസിൽ കൈക്കൊണ്ടത്. ദേശീയ തലത്തിൽ ഇടത് കക്ഷികൾ കൈക്കൊണ്ടതും ഈ വിധം നിലപാടുകൾ തന്നെ. അതെല്ലാം അവഗണിച്ച് സ്വന്തം തീരുമാനവുമായി cpm മുന്നോട്ട് പോയപ്പോൾ ഒരു വിധത്തിലും തടയാൻ cpi മന്ത്രിമാർക്കോ ബിനോയ് വിശ്വത്തിനോ കഴിഞ്ഞില്ലെന്ന വിധത്തിൽ തീവ്ര വിമർശനമാണ് സിപിഐയിലെ വിമത വിഭാഗം ഉയർത്തുന്നത്. ഇതിനു മുൻപ് തൃശൂർ പൂരം കലക്കൽ, തൃശൂർ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ച തുടങ്ങിയ വിഷയങ്ങളിൽ സിപിഐയുടെ പ്രതിഷേധം വേണ്ട വിധത്തിൽ ഇടതുമുന്നണിയിൽ ഉയർത്താൻ ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും ഇവർ കടന്നാക്രമിക്കുന്നുണ്ട്. പ്രകാശ് ബാബുവും ഇസ്മായിലുമൊക്കെ സംസ്ഥാന cpi നേതൃത്വത്തിനെതിരെ ഇതിനു മുൻപും പലവിധ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നുവെങ്കിലും ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ അവർക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയും രാജ്യസഭാ MP advocate P Santhosh കുമാറുമെല്ലാം കേരള സർക്കാർ കൈക്കൊണ്ട തീരുമാനത്തിൽ കടുത്ത അസംതൃപ്തിയിലാണ്. സിപിഎമ്മിന്റെ വലിയേട്ടൻ മനോഭാവത്തിന് കീഴടങ്ങി നിൽക്കാതെ മുന്നണി ബന്ധം ഉപേക്ഷിക്കുകയടക്കമുള്ള കടുത്ത തീരുമാനങ്ങൾ വേണമെന്ന ആവശ്യമാണ് പ്രകാശ് ബാബു, ഇസ്മയിൽ പക്ഷങ്ങൾ ഉയർത്തുന്നത്. സംസ്ഥാന നേതൃത്വത്തിലെ പല നേതാക്കളും പങ്കുവയ്ക്കുന്നതും ഇതേ വികാരമാണ്. cpi പോലെ RJDയും എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. RJD നേതാവ് വർഗീസ് ജോർജും cpm നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. ഇതോടെ ഇടതുമുന്നണിയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായി പുറത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്രവുമായി ചർച്ച നടത്തി ഒപ്പിട്ടതിനു ശേഷമാണ് മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും വിവരമറിയുന്നത്. ഇതെല്ലാം അത്യന്തം നാണക്കേടാണെന്ന വികാരമാണ് cpi അടക്കമുള്ള ഘടകകക്ഷികൾക്ക് ഉള്ളത്.
നിർണായകമായ പല തീരുമാനങ്ങളും cpm ഏകപക്ഷീയമായി തീരുമാനിക്കുകയും അത് മറ്റ് കക്ഷികളിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുക എന്ന രീതിയാണ് ഇടതുമുന്നണിയിൽ നിലനിൽക്കുന്നതെന്ന ആരോപണം ഇതിനു മുൻപേ ശക്തമായി ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ മാവോയിസ്റ്റ് വേട്ടയ്ക്കെതിരായ സമീപനമാണ് cpi കൈക്കൊണ്ടത്. എന്നാൽ കേരളത്തിൽ അത് നടപ്പാക്കുന്നതിൽ CPIക്ക് കൂട്ടുനിൽക്കേണ്ടി വന്നു. പാലക്കാട്ട് ബ്രൂവറി പദ്ധതി വന്നപ്പോൾ എതിർപ്പുമായി cpi ആദ്യം രംഗത്ത് വന്നുവെങ്കിലും പിന്നീട് അവർക്ക് കീഴടങ്ങേണ്ടി വന്നു. അതേ വിധത്തിൽ തന്നെ PM Shri പദ്ധതിയിലും ആദ്യം എതിർപ്പ് കാണിച്ചാലും പിന്നീടത് cpi അംഗീകരിക്കുമെന്നാണ് cpm നേതൃത്വം കണക്കുകൂട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഏത് cpi എന്ന വിധത്തിൽ cpm സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പരിഹാസം CPIക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്നാൽ മുൻ നിലപാടുകൾ പോലെയല്ല ഇത്തവണ ശക്തമായ പ്രതിഷേധമുയർത്തി PM Shri പദ്ധതിക്കെതിരെ നിലപാട് കൈക്കൊള്ളാനാണ് CPIയുടെ തീരുമാനം. CPMന്റെ ആക്ഷേപം സഹിച്ച് മുന്നണിയിൽ തുടരേണ്ടതില്ല എന്ന വാദം CPIക്കുള്ളിൽ ശക്തമാവുകയാണ്. UDF convener Adoor Prakash CPIയെ UDFിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇടതുബന്ധം ഉപേക്ഷിച്ച് cpi വന്നാൽ ചർച്ച ചെയ്യാമെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനുമുള്ളത്. PM Shri പദ്ധതിയിൽ നിന്നും പിന്നോട്ടു പോകില്ലെന്ന നിലപാടിൽ cpm ഉറച്ചു നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പതിവ് പോലെ cpm തീരുമാനത്തിന് cpi കീഴടങ്ങുമോ അതോ കടുത്ത നടപടികളുമായി cpi മുന്നോട്ടു പോകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.